എന്നാൽ കഴിഞ്ഞ 5 വർഷമായി കേരളത്തിലെ പെൻഷൻകാർക്ക് ലഭിക്കേണ്ട 21% DR 6 ഗഡു ഇതുവരെയും കൊടുത്തിട്ടില്ല. പക്ഷേ ഈ ഗവൺമെൻറ് വന്നപ്പോൾ എന്ത് ചെയ്ത്? ആ പദ്ധതിയെ മെഡിസെപ്പ് എന്ന് പുതിയ പേരിട്ടിട്ട്, അപ്പോൾ മെഡിസെപ്പ് എന്ന് പേരിട്ടപ്പോൾ എന്ത് പറ്റി? കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ചികിത്സയ്ക്കുവാൻ കഴിയില്ല. കാരണം ഒരു ആശുപത്രിയിലും ഇവർ പറയുന്ന,
നമസ്കാരം. നമ്മുടെ പിണറായി സർക്കാർ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തന്നെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് പല രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് പിന്നാലെയുമുള്ള നെട്ടോട്ടത്തിലാണ്. ഇതിനു പിന്നാലെ ഇപ്പോൾ സംസ്ഥാന പെൻഷനേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് Pension പോലും കിട്ടാത്ത സാഹചര്യമാണുള്ളത്. അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോട് ഈ പെൻഷനേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ട്രഷറർ രാജൻ ഗുരുക്കൾ സംസാരിക്കുകയാണ്. നിലവിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് സംഘടന?
അതായത് 2019-ന് ശേഷം 5 വർഷമാകുന്നു, ഇതുവരെയും കേരളത്തിലെ പെൻഷൻകാർക്ക് ഒരു രൂപയുടെ പുതുതായ ആനുകൂല്യമല്ല, നിലവിലുണ്ടായിരുന്ന ആനുകൂല്യം പോലും ഈ സർക്കാർ നൽകിയിട്ടില്ല. എല്ലാ ഗവൺമെൻറ്റുകളും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന DR, ജീവനക്കാർക്ക് DAയും പെൻഷൻകാർക്ക് DRുമാണ്. ജനുവരിയിലും ജൂലൈയിലുമാണ് പ്രഖ്യാപിക്കുന്നത്. ഒരു ഗവൺമെൻറ്റുകളും ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഒരു മാസം കഴിഞ്ഞാൽ ആ DR അനുവദിക്കുന്നതാണ്. എന്നാൽ കഴിഞ്ഞ 5 വർഷമായി കേരളത്തിലെ പെൻഷൻകാർക്ക് ലഭിക്കേണ്ട 21% DR 6 ഗഡു ഇതുവരെയും കൊടുത്തിട്ടില്ല. ഈ ഗവൺമെൻറ് കൊടുക്കാം കൊടുക്കാമെന്ന് പറയുന്നല്ലാതെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 2019 നടപ്പിലാക്കിയ Pension പരിഷ്കരണം, അതിൻ്റെ കുടിശ്ശിക ഇനിയും 2 ഗഡുക്കൾ കൊടുക്കാതെ ബാലൻസ് ഇട്ടേക്കുകയാണ്. പിന്നെ ഏറ്റവും വലിയ പ്രതീക്ഷയോടുകൂടി ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഒന്നാണ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. പക്ഷേ ഈ ഗവൺമെൻറ് വന്നപ്പോൾ എന്ത് ചെയ്ത്? ആ പദ്ധതിയെ മെഡിസെപ്പ് എന്ന് പുതിയ പേരിട്ടിട്ട് പെൻഷൻകാരിൽ നിന്ന് 500 രൂപ പ്രതിമാസം പിടിക്കുന്നതല്ലാതെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രികളിലും ഈ മെഡിസെപ്പിൻ്റെ ആനുകൂല്യം പെൻഷൻകാർക്കോ ജീവനക്കാർക്കോ കിട്ടുന്നില്ല. അപ്പോൾ ഇതിനെതിരായി കഴിഞ്ഞ 5 വർഷമായി ഞങ്ങൾ നിരന്തരമായി നടത്തി വരുന്ന സമരങ്ങളുടെ ഒരു പുതിയ ഘട്ടമെന്ന നിലയിലാണ് ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റും മറ്റ് 13 ജില്ലകളിൽ കളക്ട്രേറ്റ് പടിക്കലും ഈ ധർണ നടക്കുകയാണ്. ഇത് വയനാട് ദുരന്തമായതുകൊണ്ടാണ് ഞങ്ങളിത് ആഗസ്റ്റ് 6, 7, 8 തീയതികളിൽ 3 ദിവസം ത്രിദിന സത്യാഗ്രഹമാണ് വെച്ചിരുന്നത്. ആ ദുരന്തമായതുകൊണ്ട് മാറ്റിവയ്ക്കുക, ഇന്നൊരു ദിവസത്തെ ഈ ധർണയായി മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഗവൺമെൻറ് ധാർഷ്ട്യവും ധിക്കാരവും അഴിമതിയും കാണിക്കുന്നതിനപ്പുറം ഒരു ഗവൺമെൻറ്റുകളും കാണിക്കാത്ത നിഷേധാത്മകമായ സമീപനമാണ് കേരളത്തിലെ പെൻഷൻകാരോട് ഈ സർക്കാർ കാണിക്കുന്നത്.
ഈ മെഡിസെപ്പിന്റെ ആവശ്യം സത്യത്തിലുണ്ടോ?
മെഡിസെപ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഞങ്ങൾ ആഗ്രഹിച്ചത്, പണ്ട് മുതലേ കേരളത്തിലെ പെൻഷൻകാർ ആഗ്രഹിക്കുന്നത്, Pension പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ സർവീസിലിരിക്കുന്നവർ കിട്ടുന്ന ഒരു ചികിത്സാ ആനുകൂല്യങ്ങൾ ലഭിക്കാറില്ല. അതുകൊണ്ട് മാറി മാറി വന്ന കമ്മീഷന് മുമ്പാകെ ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചു. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കഴിഞ്ഞ Pension പരിഷ്കരണ കമ്മീഷൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ നിർബന്ധപൂർവമായ തീരുമാനപ്രകാരം ജീവനക്കാർക്കും പെൻഷൻകാർക്കും ചികിത്സാ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ഒരു മെഡിക്കൽ ആനുകൂല്യം കൊണ്ടുവരാൻ തീരുമാനിക്കുക. അങ്ങനെ മെഡിസെപ്പ് എന്ന് പേരിട്ടു. അപ്പോൾ മെഡിസെപ്പ് എന്ന് പേരിട്ടപ്പോൾ എന്ത് പറ്റി? കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ചികിത്സയ്ക്കുവാൻ കഴിയില്ല. കാരണം ഒരു ആശുപത്രിയിലും ഇവർ പറയുന്ന, ഉദാഹരണമായിട്ട് കാർഡിയോളജിയിൽ പോകുന്ന ഒരു ഹോസ്പിറ്റൽ, അവിടെ കിഡ്നി ട്രബിളാകുന്ന ഒരാൾക്ക്, അതല്ലെങ്കിൽ കരൾ സംബന്ധം, അവിടെ ഇതുണ്ടെങ്കിലും ചികിത്സിക്കാൻ പറ്റില്ല. കാരണം ഒരു ആശുപത്രിയിൽ ഒരു ചികിത്സ മാത്രമേ ഈ മെഡിസെപ്പിലുള്ളൂ. മാത്രവുമല്ല, എല്ലാ പ്രധാനപ്പെട്ട ആശുപത്രികളെയും ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ആകെ ഉണ്ടായിരുന്ന ഒരു ആശുപത്രി ജൂബിലി ആശുപത്രി മാത്രമാണ്. അതേസമയം ഗവൺമെൻറ്റിൻ്റെ ഒരു ആശുപത്രി, ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ കോസ്മയുണ്ട്, കിംസ് ഉണ്ട്, അനന്തപുരിയുണ്ട്, ഇങ്ങനെയുള്ള ഒരു ആശുപത്രിയെയും ഈ മെഡിസെപ്പിൻ്റെ ലിസ്റ്റിൽപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എൻലിസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ആശുപത്രികളിലൂടെ വരണം. അപ്പോൾ ഈ ഇവിടെ മാത്രം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരും അതിൽ നിന്ന് പിന്മാറി. അപ്പോൾ ചുരുക്കത്തിൽ കേരളത്തിലെ പെൻഷൻകാർക്ക് ഒരു വർഷം 6000 രൂപ ഈ സർക്കാർ പിടിച്ച് ഇൻഷുറൻസ് കമ്പനി കൊടുക്കുന്നതല്ലാതെ മറ്റ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു ചികിത്സാ ആനുകൂല്യവും പെൻഷൻകാർക്ക് ലഭിക്കുന്നില്ല.
നമ്മുടെ സർക്കാർ പല രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് പിന്നാലെയുമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെയാണ് ഈ Pension പോലുള്ള വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജനകീയ പ്രശ്നങ്ങൾ സർക്കാർ സത്യത്തിൽ മറക്കുകയാണ്.
ജനകീയ പ്രശ്നങ്ങളോട് ഈ സർക്കാർ ഒരിക്കലും നീതിപൂർവമായ സമീപനമല്ല സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ഇത് വളരെ നേരത്തെ വന്ന ആരോപണങ്ങളാണ്. ഇപ്പോൾ ഉന്നയിച്ചപ്പോൾ മാധ്യമങ്ങളും ഭരണക്കാരും പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെ വെറുതെയുള്ള ആരോപണം. പക്ഷേ ഭരണകക്ഷിയിൽ നിന്ന് തന്നെയുള്ള ആളുകളിൽ നിന്നാണ് ഈ പോലീസ് വകുപ്പിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ചും നിഷ്ക്രിയത്തെക്കുറിച്ചും പക്ഷപാതത്തെക്കുറിച്ചും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞങ്ങൾക്കൊക്കെ രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളും വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ട് ഈ സർക്കാർ കാണിക്കുന്ന ഇത്തരം ജനദ്രോഹകരവും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഈ സർക്കാർ അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ പരാജയം എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ് മൊത്തത്തിൽ പറയുന്നതിനേക്കാൾ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പാണ് കേരളത്തിൽ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നത്.
പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്ന സർക്കാരിനെയല്ല നമുക്ക് ആവശ്യം എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.